biggboss season7 പുതിയൊരു അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് അങ്ങനെ അവസാന ഘട്ടത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നലത്തെ എപ്പിസോഡിൽ എനിക്ക് തോന്നിയ കുറേ കാര്യങ്ങൾ പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. കാരണം എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ബിഗ് ബോസ് അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ ആ ഒരു ചട്ടവും നിയമമൊക്കെ അനുസരിച്ചിട്ടാണല്ലോ ലാലേട്ടൻ വരുന്നതും പറയുന്നതും. അവർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ മാത്രമാണ് ലാലേട്ടൻ പറയുന്നത്, അല്ലാതെ ലാലേട്ടൻ്റെ നിഗമനമോ തീരുമാനമോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ ഈ ബിഗ് ബോസ് മനഃപൂർവ്വം ഷാനവാസിനെ ഔട്ടാക്കാനെന്ന് പറഞ്ഞാൽ വോട്ടിങ്ങിലൂടെ ഷാനവാസ് ഔട്ടാകത്തില്ല എന്ന് ബിഗ് ബോസിന് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ മെൻ്റലി ടോർച്ചർ ചെയ്തിട്ട്, അതായത് ഇന്നലെ ഒരുപാട് ഇൻസൾട്ടഡ് ആയതുപോലെ എനിക്ക് തോന്നി. അത് ഷാനവാസിൻ്റെ മുഖത്തൊന്നും വായിച്ചെടുക്കാമായിരുന്നു. അവിടെ ചേട്ടച്ചൻ കളിക്കുവാണോ അച്ചാച്ചൻ കളിക്കുവാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ്റെ മനുഷ്യത്വമാണ് അതിലൂടെ കാണാൻ പറ്റുന്നത്. ഒരാളെ മറ്റൊരാൾ ഡീഗ്രേഡ് ചെയ്യുമ്പോൾ, അല്ലെ അവർക്കൊരു മാനസികാവസ്ഥ അവരുടേത് വിഷമത്തിലൂടെ കടന്നു പോകുന്ന ഒരവസരത്തിൽ നല്ലൊരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ അവർക്ക് പിന്തുണ കൊടുക്കും. അത് ഇപ്പം ബിഗ് ബോസിലായാലും പുറത്തായാലും എനിക്ക് ഷാനവാസിനെ കുറിച്ച് ഈ പറയുന്ന തൊട്ട് രുദ്രൻ ആയിട്ട് നിൽക്കുന്നെന്നോ അല്ലെങ്കിൽ ഫേക്കാണെന്നോ എനിക്ക് തോന്നിയിട്ടില്ല. ഒരാൾക്ക് ഫേക്കാകാൻ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഫേക്കാകാൻ നിൽക്കുന്നതിനൊരു ലിമിറ്റുണ്ട്. അങ്ങനെ നിൽക്കുന്ന ഒരാളാണെങ്കിൽ, ഫേക്കാണെങ്കിൽ ആ ആൾ തീർച്ചയായിട്ടും ഇവരോട് പറഞ്ഞിട്ട് വേറൊരാളോട് മാറിയിരുന്ന് അവരെക്കുറിച്ച് കുറ്റം പറയും. ഇവിടെ ഷാനവാസിനെ സംബന്ധിച്ച് അങ്ങനെയല്ല നമ്മൾ കാണുന്നത്. ഷാനവാസ് അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു രീതി തന്നെയാണ് കാണുന്നത്. അത് മനുഷ്യത്വം ഉണ്ടായിട്ട് തന്നെയാണ് അങ്ങനെ ചെയ്യുന്നത്. ഇവരെക്കുറിച്ച് ഷാനവാസിരുന്ന് സംസാരിക്കുന്നതുകൊണ്ട് ഒരു പക്ഷേ എൻ്റെ മക്കളാണ് നാളെ ഇങ്ങനെ ചെയ്യുന്നെങ്കിൽ ഞാൻ എൻ്റെ കുട്ടികളുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കും, ഞാൻ അവരെ തള്ളിക്കളയത്തില്ല, എത്ര ആയാലും അവരെൻ്റെ മക്കളല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ലൈവിലും എപ്പിസോഡിലൊക്കെ കണ്ടതാണ്. അപ്പം ഇതിനകത്ത് ബിഗ് ബോസിന് വ്യക്തമായൊരു ധാരണയുണ്ട് കപ്പ് ആർക്ക് കൊടുക്കണമെന്ന്. ആദ്യത്തെ ആഴ്ചയിലല്ല, ആദ്യത്തെ അല്ല, ഒരു മിഡ് വീക്കിലെല്ലാം ഇവർ മാക്സിമം ട്രൈ ചെയ്തിരുന്നു നമ്മളുടെ അനുമോളെ ഔട്ടാക്കാൻ വേണ്ടിയിട്ട്. അതായത് അനുമോൾ എങ്ങനെയെങ്കിലും സ്വയം ക്വിറ്റ് ചെയ്യണമെന്നുള്ള രീതിയിൽ. പക്ഷേ അനുമോൾ അതിൽ വീണില്ല. അനുമോൾ സ്ട്രോങ് ആയി തന്നെ, കുറച്ചുകൂടി സ്ട്രോങ് ആയി തന്നെ നിൽക്കാനും തുടങ്ങി. അപ്പോൾ പിന്നെ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ അനീഷിനെയും ഷാനവാസിനെയൊക്കെ ഔട്ടാക്കുക എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് എടുക്കുന്നത്. അതിനകത്ത് അനീഷ് എന്ന് പറഞ്ഞാൽ അനീഷ് ഒരുപാട് കള്ളം പറഞ്ഞ് നിൽക്കുന്നുണ്ട്, ഒരുപാട് കള്ളം പറയുന്നുണ്ട്. അനീഷിന് PR work കൊടുക്കുന്നതിനെക്കുറിച്ച് നമുക്കറിഞ്ഞുകൂടാ, എനിക്കറിഞ്ഞുകൂടാ പൈസ കൊടുത്തിട്ടുണ്ടോ ഇല്ലയോ ഒന്നും. പക്ഷേ ചില ചാനലുകളിൽ അനീഷിന് അനുകൂലമായിട്ട് ചിലർ വന്ന് ഒരു വീഡിയോയ്ക്ക് താഴെ ഒരു 100-150 കമൻറ്റ് ഒരാളെ സപ്പോർട്ട് ചെയ്ത് തന്നെ വരുമ്പം നമുക്കും അതിനകത്ത് തോന്നും അതിനകത്ത് എന്തൊക്കെയോ ഉണ്ട് എന്നുള്ളത് തോന്നാറുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ. പക്ഷേ അനീഷിനെയും ഔട്ടാക്കണം, ഷാനവാസിനെ ഔട്ടാക്കണം. പിന്നുള്ളത് ലേഡീസാണ് സ്ട്രോങ് ആയിട്ട്, പിന്നെ അക്ബർ നെവിനും. അവർക്ക് എന്തായാലും വോട്ട് കിട്ടത്തില്ല എന്നുള്ളത് ബിഗ് ബോസിനും അറിയാം, ലാലേട്ടനും അറിയാം, പ്രേക്ഷകർക്കും അറിയാം.
പിന്നെ ഇതിനകത്തെന്ന് പറഞ്ഞാൽ വോട്ട് കൊണ്ട് മുന്നിൽ കയറി പോകുന്നത് അനീഷും ഷാനവാസുമാണ്. അപ്പോൾ ഇവരെ മനഃപൂർവ്വം ഔട്ടാക്കാനായിട്ട് ഇവർ എന്തെങ്കിലും സ്ട്രാറ്റജി ഉണ്ടോയെന്നറിയത്തില്ല ബിഗ് ബോസിൻ്റെ ഭാഗത്തുനിന്ന്. കാരണം ആദ്യം മുതലേ നമ്മൾ ശ്രദ്ധിക്കുന്ന ഒരു കാര്യമുണ്ട്, ആര്യനെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു പ്രവണത. ആര്യൻ എന്ത് പറഞ്ഞാലും എന്ത് കാണിച്ചാലും അതൊന്നും ബിഗ് ബോസിനെ സംബന്ധിച്ചൊരു വിഷയമേ അല്ല. ആര്യൻ എന്ത് പറഞ്ഞാലും കാണിച്ചാലും അത് ലാലേട്ടൻ ചോദ്യം ചെയ്യാറുമില്ല. ഇന്ന് വരെ അങ്ങനെ കണ്ടിട്ടില്ല ഒരു കാര്യവും. ആര്യൻ എന്തെല്ലാം കാണിച്ചിരിക്കുന്നു, എന്തെല്ലാം പറഞ്ഞിരിക്കുന്നു, ആരെയെല്ലാം ഇറിറ്റേറ്റ് ചെയ്യുന്ന രീതി പെരുമാറിയിരിക്കുന്നു, പക്ഷെ അതൊന്നും ഇന്ന് വരെയും ഒരു എപ്പിസോഡിൽ പോലും ചർച്ചയാവുന്നത് കണ്ടിട്ടില്ല. ആര്യനെ എപ്പോഴും പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു നിലപാടാണ്. ആദ്യമൊക്കെ നെവിനോടും അങ്ങനെയായിരുന്നു. നെവിൻ പിന്നെ കുറച്ച് കോമഡിയൊക്കെ അടിച്ചൊരു ചളിയാണെങ്കിലും ചിലപ്പോൾ അടിച്ച് നിൽക്കാറുണ്ട്. പക്ഷേ ഈയിടെ കൊണ്ടുള്ള എപ്പിസോഡിൽ ലാലേട്ടൻ അതിന് വലിയ പ്രാധാന്യം കൊടുക്കുന്നതുമില്ല, അതങ്ങ് റിജക്റ്റ് ചെയ്യുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പം ഇവർ കംപ്ലീറ്റ്ലി പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ആര്യനെയാണ്. ആര്യനെ പ്രൊട്ടക്റ്റ് ചെയ്ത് ആര്യന് ഒരു കപ്പ് കൊടുക്കണമെന്നുള്ള രീതിയിൽ മുന്നോട്ട് ഇവർ നീങ്ങുന്നതായിട്ട് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ പിന്നെ ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനെ ഇവരെടുക്കേണ്ട കാര്യമില്ല. ഒരാൾക്ക് തീരുമാനിച്ച് ഇവരും കൊടുത്താൽ പോരെ, എന്തിനാ ബാക്കിയുള്ളവർ ഇത്രയും പേരെ മെൻ്റലി സ്ട്രെസ്ഡ് ആയിട്ട് അവിടെ നിൽക്കുന്നത്? ബിഗ് ബോസ് ശരിക്കും ആര്യന് ഫേവറായിട്ടാണ് നിൽക്കുന്നത്. ഷാനവാസിനെ കൊണ്ട് ക്വിറ്റ് ചെയ്യിക്കുക എന്നുള്ള ഒരു സ്ട്രാറ്റജിയിലോട്ട് ബിഗ് ബോസ് മാറുന്നുണ്ട്. അനീഷ് പക്ഷേ അങ്ങനെ ഇറങ്ങി പോകുന്ന ഒരാളല്ല. പക്ഷേ ഷാനവാസ് പോകാൻ സാധ്യതയുണ്ട്. ഒന്നാമത് ഫിസിക്കലി അത്ര കണ്ടീഷൻഡ് അല്ല ഷാനവാസ്. അതിൻ്റെ കൂടെ മെൻ്റലി കൂടെ ഇപ്പോൾ ഇന്നലത്തെ സംഭവത്തിന് ശേഷം ആദില വ്യക്തമായിട്ട് തിരിയുന്നുണ്ട്. ആദില പറയുന്നുണ്ട് ഇനി ഞാൻ അങ്ങനെയൊന്നും ആയിരിക്കത്തില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് ഷാനവാസിനെ മാനസികമായിട്ട് തളർത്തുന്ന ഒരു കാര്യമാണ്. പിന്നെ ഇന്ന് മുതൽ ഈ പറയുന്ന അക്ബറും ആര്യനുമൊക്കെ എടുത്തിട്ട് അലക്കാൻ തുടങ്ങും അങ്ങ് ഷാനവാസിനെ ഇന്നലെ ലാലേട്ടൻ പറഞ്ഞു. അപ്പോൾ എല്ലാം കൂടെ മെൻ്റലി ഭയങ്കര ഒരു പ്രഷർ കയറിയിട്ട് ഷാനവാസ് ഒരുപക്ഷെ സ്വയം ഇറങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട്. അത് തന്നെ ആയിരിക്കണം ബിഗ് ബോസിൻ്റെ ലക്ഷ്യവും. അല്ലാതെ മോട്ടിവേറ്റ് ചെയ്യുന്ന കയറുന്നുവെന്നല്ല. മോട്ടിവേറ്റ് ചെയ്ത് കയറുന്നതാണ് ലാലേട്ടൻ ഇന്നലെ അത്രയും കിടന്ന് പ്രസംഗിക്കേണ്ട കാര്യമില്ല. ഉള്ളതിനും ഇല്ലാത്തതിനും എല്ലാം അതല്ല അങ്ങനെയല്ല എന്ന് പറഞ്ഞിട്ട് പോലും അത് ചെവിക്കൊള്ളാതെ എടുത്തിട്ട് അങ്ങ് അലക്കുന്ന ഒരു രീതി ഇന്നലെ കാണിച്ചത് അത് ശരിയായ ഒരു കാര്യമേ അല്ല ലാലേട്ട. ഈ ഷോ ഞങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നതാണ്, പക്ഷേ അതിനോടൊപ്പം തന്നെ ഞങ്ങളുടെ ഉള്ളിൽ ഇത് വെറുപ്പ് നിറയ്ക്കുന്നുണ്ട്. അത് നിങ്ങൾ ഈ സംപ്രേഷണം ചെയ്യുന്നവരും കൂടെ ശ്രദ്ധിക്കണം.